ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ച് മുളകിൻ്റെ വിശേഷങ്ങളാട്ടോ, വേറൊന്നുമല്ല. ഇത് ഈ കാണുന്ന മുളകും തൈകളുണ്ടല്ലോ, ഇത് തൊണ്ടൻ മുളക് എന്ന് പറയുന്നൊരു വിത്തിനാട്ടോ. അപ്പോൾ അത് ആ മുളകിൻ്റെ വിത്ത് ഞാൻ പാവിയിട്ട് ഉണ്ടായതാണേ. അപ്പോൾ ഇത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നാട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എനിക്ക് എത്തിച്ചു തരേണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് നമ്മളുടെ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. വേറെ ഒരുപാട് മുളകൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനെ ഞാനെടുത്ത് വിത്ത് പാവി നോക്കിയപ്പോൾ തന്നെ ഇതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ മുളച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്നിലിടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഒരു ചട്ടി, അതായത് മൺചട്ടിയല്ല, വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കുന്ന ചട്ടികളുണ്ടല്ലോ, അതിലൊരെണ്ണത്തിലാണ് ഞാനിതിനെ മുളപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ വിത്തിടുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇതുപോലെ കിട്ടുമെന്ന്. പക്ഷേ അത് കിട്ടി. പിന്നെ ആ മുളക് എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഈ തൊണ്ടൻ മുളക്. ഇതിപ്പോൾ ഉണങ്ങിയ ശേഷമാണ് ഞാനിതിനെ നന്നായിട്ട് ഉണക്കി അതിൽ നിന്ന് വിത്ത് കളക്ട് ചെയ്തിട്ടാണ് ഞാനിതിനെ പാവി മുളപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വിത്ത് പാകി മുളച്ച് വരുന്നതിന് എനിക്കൊരു 3 ദിവസം എടുത്തുള്ളൂ. പെട്ടെന്ന് തന്നെ മുളച്ചു. മൂന്നാമത്തെ ദിവസം മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ഇതിനകത്തുനിന്ന് അരികളെടുത്തിട്ട് ഇതിനെ ഒന്ന് കണ്ട, ഇതാണ് ഇതിൻ്റെ അരികൾ കേട്ടോ. ഇതുപോലെയുള്ള അരികളാണ് ഇതിന്. അപ്പോൾ ഇതിന് കുറച്ച് മുളക് അധികമായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പഴുത്ത് പാകമായത് മാറ്റി വെച്ച ശേഷമാണ് വെയിൽ കൊള്ളിച്ച് ഉണക്കിയൊക്കെ എടുത്ത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതിൽ കുറച്ച് ഈ കറുപ്പ് ഷെയ്ഡിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ സോർട്ട് ചെയ്തെടുക്കേണ്ട വന്നു. എന്നുവെച്ചാൽ പച്ചമുളകിൽ കുറച്ച് പഴുപ്പില്ലാത്തത് അതിൽ കയറി കിടക്കുന്നുണ്ടായിരുന്നു ഉണങ്ങുന്നതിൽ. അതിൽ നിന്നാണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള വിത്തുകൾ വന്നു പെട്ടത്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ സോർട്ട് ചെയ്തിട്ടാണ് ഞാൻ പിന്നീട് പാവാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ പാകി മുളപ്പിച്ചപ്പോൾ ദാ ഈ രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പലതരം പച്ചമുളക് ഞാൻ ഇതുപോലെ മുളപ്പിച്ചുണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് കാന്താരി ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾ വാങ്ങുന്ന എരിവുള്ള ഒരു തരം മുളകുണ്ട്, അതിൻ്റെയൊക്കെ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിൻ്റെ മണ്ണൊന്നിങ്ങനെ ഇളക്കി മറിച്ച് മേൽമണ്ണ് താഴേക്കും അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ മെയിനായിട്ടുള്ള വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഞാനൊരു ബോട്ടിലിൽ കളക്ട് ചെയ്ത് വെച്ച ശേഷം അല്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 4 ഡേയ്സ് ആകുമ്പോഴേക്കും അതിൽ നിന്ന് ഞാൻ വരുന്ന നമുക്കതിൽ നിന്ന് 2 ടൈപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിൽ ഫ്രഷായിട്ട് കിട്ടുന്ന ആ ഒരു വെള്ളം ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ട് അതാണ് ഞാനിതിലേക്ക് വളമായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ, അതായത് മാറ്റി നട്ടത് അതിൽ നിന്ന് ഒരെണ്ണം ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ സ്പ്രേ ചെയ്തും കൊടുക്കും ഞാനത്. ഇത് കണ്ടോ, ഇത് അതിനിടയിൽ മുളച്ച് വന്നേക്കുന്ന ഒരു ചീര കേട്ടോ, തന്നെ മുളച്ചതാണ്.
ചീരകൃഷി, തക്കാളി ഇതൊക്കെ ഞാനിങ്ങനെ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഓർഗാനിക്കായിട്ട് ചെയ്യാറുണ്ട്. കൂടുതലായിട്ട് മുളപ്പിക്കുന്നതെല്ലാം കുറച്ച് പറമ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നട്ടുണ്ടാക്കാറാണ് പതിവ്. വീട്ടിൽ ഇവിടെ സ്ഥലം കുറവാണ്, അപ്പോൾ ഇവിടെ ചെറിയ രീതിയിലേ ചെയ്യാറുള്ളൂ. ബാക്കിയെല്ലാം പറമ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഇതിന് ഇതുപോലെ തന്നെ ആ മുളകിൽ നിന്ന് മാറ്റി നട്ടൊരു നാലെണ്ണമാണ്. ഒരു ചട്ടിയിൽ നാലഞ്ചെണ്ണമായിട്ട് ഞാൻ ഇടതൂർന്ന് വന്നപ്പോൾ നട്ട് കൊടുത്താട്ടോ ഇത്. അപ്പോൾ നമ്മൾക്ക് അതുപോലെ തന്നെ ഈ ചെറുനാരങ്ങ വരുന്ന ബാലൻസ്, നമ്മൾ വെള്ളമൊക്കെ കൂട്ടാനായിട്ട് എടുക്കുന്ന ചെറുനാരങ്ങ ബാലൻസ് വരുമ്പോൾ അത് പിഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നതിൻ്റെ ആ ഒരു ഭാഗം ഞാൻ കുപ്പിയിലിട്ടതുപോലെ വെച്ചിട്ട് അതിനെ ഒരു ഇതുപോലെ ഒരു 1 വീക്കൊക്കെ ആകുമ്പോഴേക്കും അതിനെ സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, അല്പം മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്തിട്ട്. അപ്പോൾ ഇതിൽ പുഴുശല്യം ഒന്നും ഉണ്ടാവില്ല. ഇനി വെള്ള കുത്തുകളൊക്കെ വരില്ലേ, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ അടുക്കള കൃഷികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേരത് കാണുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതുപോലെ കുറച്ച് മുളകിൻ്റെ വേറെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു സൈഡിൽ പാവിയത്. അതിനെ ഞാൻ വേറെ നട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ പയറൊക്കെ മുളപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ വിത്ത് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു ബോക്സാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മുളകിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ തൊണ്ടമുളകിൻ്റെ കുറച്ച് വിത്തുകൾ കൂടി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതുകൂടി ബാലൻസ് കൂടി പാവിയിട്ട് ഇനി ഈ മുളക് ഉണ്ടായ ശേഷം കൂടിയിട്ട് എല്ലാവരെയും കാണിച്ചു തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഉണ്ടായിക്കണത് കാണാനും. അപ്പോൾ ഈ മുളകിന് നിങ്ങളുടെയൊക്കെ നാടുകളിൽ എന്താ പറയണതെന്നൊന്ന് പേര് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയുർസിദ്ധിയുടെ മറ്റ് വീഡിയോസ് എല്ലാം കയറി കാണുക. ആയുർസിദ്ധിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.